നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ജോലിക്ക് പോയില്ലെന്ന കാരണത്താൽ ബോട്ടിൽ നിന്ന് പുറത്താക്കിയ മൂന്ന് മലയാളികളടക്കം ആറ് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ഇറാനിലെ ദ്വീപിൽ ദുരിതത്തിൽ കഴിയുകയാണ്. അങ്ങനെ കഴിക്കാൻ ഭക്ഷണം പോലുമില്ലാതെയാണ് പൊള്ളുന്ന ചൂട് സഹിച്ച് നാല് ദിവസമായി ഇവർ ലാവൻ ദ്വീപിൽ രാപ്പകലുകൾ തള്ളി നീക്കുന്നത്. നാട്ടിലേക്ക് മടങ്ങാൻ കപ്പലിന് കാത്തിരിക്കുന്നതിനാൽ ജോലിക്ക് പോയില്ലെന്നും ഇതേ തുടർന്ന് ഉടമ ബോട്ടിൽ നിന്ന് പൊരുവയിലേക്ക് ഇറക്കിവിട്ടെന്നും ഇവർ പരാതിപ്പെടുകയാണ്. അതേസമയം നാല് മാസം മുമ്പാണ് ഇവർ ദുബായ് വഴി ഇറാൻ ദ്വീപിലെത്തിയത്. നിത്യവും ജോലി ചെയ്തെങ്കിലും കൃത്യമായ ശമ്പളം പോലും നൽകിയില്ലെന്ന് പറയുന്നു. ഇതേ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് കോവിഡ് നയൻറ്റീൻ വ്യാപകമായത്. അങ്ങനെ വിമാന സർവീസ് നിർത്തിയതിനാൽ മടങ്ങാനുമായില്ല. പിന്നീട് ഏറെ മുറവിളികൾക്ക് ശേഷം ഇന്ത്യൻ എംബസി ബന്ധപ്പെടുകയും വൈകാതെ കപ്പലിലൂടെ സൗജന്യമായി നാട്ടിലെത്തിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. കപ്പലെത്തുക എന്നറിയുന്നത്. ഇതിനിടെ തൊഴിലുടമ മത്സ്യബന്ധനത്തിന് പോകാൻ നിർബന്ധിച്ചെങ്കിലും ഇവർ തയ്യാറായില്ല. തങ്ങളോട് ദേഷ്യമുള്ളതിനാൽ പതിമൂന്നിന് മുമ്പ് കരയിലെത്തിക്കില്ല എന്ന ആശങ്കയിലാണ് പോകാത്തതെന്ന് ഇവരിലൊരാളായ തിരുവനന്തപുരം സ്വദേശി വർഗീസ് പറയുകയുണ്ടായി. ഇതേ തുടർന്നാണ് രാത്രിയും പകലും കഴിച്ചുകൂട്ടിയിരുന്ന ബോട്ടിൽ നിന്ന് ബാഗുകളും മറ്റും വലിച്ചെറിഞ്ഞ് പുറത്താക്കിയത്. ദുബായിൽ നിന്നുള്ള യാത്രയ്ക്ക് ചെലവായ പണവും തൊഴിലുടമ തിരിച്ചാവശ്യപ്പെടുന്നുണ്ട്. വെള്ളം മാത്രം കുടിച്ചാണ് തങ്ങൾ കഴിയുന്നതെന്നും നാട്ടിലെ കുടുംബത്തെ ബന്ധപ്പെടാൻ പോലും സാധിക്കുന്നില്ലെന്നും ഇവർ പറയുകയാണ്. ഇറാനിലെ ആൾതാമസമില്ലാത്ത ലാവൻ ദ്വീപാകെ എഴുപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണുള്ളത്. നേരത്തെ ഷെയ്ഖ് ഷോ ഐബ് ദ്വീപ് എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. വിജന മരുഭൂമിയായ ലാവൻ ആകെ മൂന്ന് കെട്ടിടങ്ങൾ മാത്രമാണുള്ളത്. ഇതിന്റെ തണൽ പറ്റി കിടക്കുന്ന തങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പോലും ആകില്ലെന്ന് പറയുന്നു. വർഗീസിനെ കൂടാതെ തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശികളായ അലക്സാണ്ടർ ആരോഗ്യദാസ്, തമിഴ്നാട് സ്വദേശികളായ പ്രതാപ് ഗുണശേഖരൻ, വിൽസൺ, എം പിമാരായ ശശി തരൂർ, കെ സുധാകരൻ എന്നിവർ പ്രശ്നത്തിൽ നേരത്തെ ഇടപെട്ടിരുന്നതായും ഇത് വാർത്തയായപ്പോൾ വീഡിയോ കണ്ട് തൊഴിലുടമ ഭീഷണി മുഴക്കിയതായും ഇവർ ആരോപിക്കുകയാണ്. തങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിക്കാൻ സഹായിക്കണമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയവരോട് ഇവർക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.